വെച്ചാ I love you എന്നാണതേ. ഓ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ വാവ ഇവിടെ പോയിക്കട്ടെ, ഇവിടെ പോയിക്കണ്.
പാലെടുക്കാൻ കൊണ്ടേക്ക്.
ആ, പാലെടുക്കാൻ കൊണ്ടേക്കാണ് ജിൻസിൻ്റെ അടുത്തേക്ക്. ജിൻസി വന്നിട്ടില്ലല്ലോ, പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേന് എത്തും. അപ്പോൾ ഓട്ടറൊക്കെ ഇട്ടിട്ട് മിനിങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ കുളിച്ച് ഫ്രഷ് ആയതാ. ഇവരൊക്കെ ഇവിടെ എല്ലാവരും ഇവിടെ ചുരുണ്ട് കൂടി കിടന്നു, പക്ഷെ ഞാൻ കാറിൽ പോയി കിടന്നു.
ഇത് സുഖമായി കിടന്നു.
ഓ, സുഖായിട്ട് എങ്ങനെയെന്നുള്ളത് ഇനി അഞ്ചാനി അതിന് തോട്ടി നിന്നാ ഞാൻ ഷംനാസ് ഇനി കാറ് കിടക്കൂലെന്നാണ്.
ഞങ്ങളൊക്കെ
ഷംനാസേ
3 മണിക്കോ 4 മണിക്കൊക്കെ ഞങ്ങൾ ഉറങ്ങിക്കണ്.
ഞാൻ പിന്നെ ഒരാളാണെന്നെ കുഴപ്പമൊന്നുമില്ല. ഒരു തല മുതൽ ഒരു തല വരെ കാലപ്പടുക്ക് കൊടുക്കൊക്കെ കയറ്റിച്ചിട്ട് ഒറ്റ ഉറക്കാക്കാരം. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നാലും ഞാനൊക്കെ പെട്ടെന്ന് ഉറങ്ങി സെറ്റാക്കി. അപ്പോൾ ഇൻഷാല്ലാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിൻസി വരുമ്പോൾ നമ്മൾ ചെറിയൊരു ഡെക്കറേഷൻ, ചെറിയൊരു ഇത് പ്ലാൻ ചെയ്യുന്നുണ്ട് ഇവിടെ.
പോയിനി. നമ്മളെ സന്തോഷത്തിന് ശരി. ചിലവര് പറയും, എല്ലാവരും കമന്റ് ഇട്ടാ പഠിച്ചവനെ മറന്നൊന്നും ചെയ്യരുതെന്നൊക്കെ.
അതിന് മുമ്പ് അതിലെ റിപ്ലൈ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എല്ലാവരും.
ചെറിയൊരു തന്നെ എല്ലാരും കാട്ടുമ്പോ ഒരു പൂതി, അത്രേ ഉള്ളൂ.
അപ്പോൾ പൂതിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു വെറൈറ്റി സംഭവം നമുക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാം. രാവിലെ തന്നെ ഫുള്ള് ഒരുക്കങ്ങളിലാണ്. നേഴ്സുമാരൊക്കെ
അതാ പൊട്ടന്മാര്.
വന്ന് പിന്നെ എന്താക്കി,
ഷീറ്റൊക്കെ മാറ്റി പോയി.
ബെഡ്ഷീറ്റൊക്കെ മാറ്റി.
ഇന്നലെ മാറ്റിയിട്ടില്ലല്ലോ, അതൊന്നും.
കുളിക്കണ്ടേ? എന്തിന്
എന്താ ഞാൻ ഇട്ടോണ്ട്?
വെറുതെ വിളിക്കാം? ആ പറയും പോലെ എൻ്റെ അമ്മ ഇങ്ങോട്ട് പോയിക്കാട്ടോ.
ഇതിന്റെ പാന്റ് തന്നെ ഇട്ടോണ്ട് പോവാ. ഉണ്ടാവില്ല, അങ്ങനൊന്നും ഉണ്ടാവില്ല.
പാലെടുക്കാൻ വേണ്ടിയിട്ട് കുട്ടിനെ ജിൻസിൻ്റെ അടുത്ത് കൊണ്ടുപോക്കാൻ പോയി.
പിന്നെ
മോനെ, ഇനി എന്നാ പരീക്ഷ?
പരീക്ഷ എന്റെ
ആ,
സ്കൂളില്
പരീക്ഷയാണ്.
പരീക്ഷ ഒന്നും ഇല്ലേ?
സ്കൂളുണ്ടോ?
ഇല്ല, കൊല്ല പരീക്ഷ ഒന്നും ഉണ്ടാവൂലല്ലോ.
നല്ല ആൾക്കാരാട്ടോ. ഹലോ, പരീക്ഷ എന്നാ?
ഇന്ന് പരീക്ഷയാണോ? പോയിട്ടില്ല.
എന്നാ മദർസയിലല്ലേ? വന്നിട്ട് എന്താ പറഞ്ഞപ്പോ?
ഈ വാക്സിൻ വെക്കാന്, സൂചി വെക്കാന്,
ഇടാനാ.
പിന്നെ കേൾവിയുടെ ടെസ്റ്റ് ചെയ്യാൻ.
കേളുടെ ടെസ്റ്റ്.
ആ, ഓക്കെ. എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്, പെട്ടെന്ന് പറയുമ്പോൾ ഒന്നും മനസ്സിലാവണില്ല. അതായത് പിന്നെ വാവ വന്നിട്ട് നേരെ ആ കണ്ണ് ടെസ്റ്റ് ചെയ്യാനും ചെവി ടെസ്റ്റ് ചെയ്യാനൊക്കെ ആയിരിക്കും അല്ലേ? മനസ്സിലായില്ലേ?
എന്താ?
കണ്ണ് ടെസ്റ്റ് ചെയ്യാനും ചെവി ടെസ്റ്റ് ചെയ്യാനൊക്കെ.
ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ ഡോക്ടർ വരുവേ നന്നു അത് നോക്കിയിട്ട്.
അല്ല, നമ്മൾ അങ്ങോട്ട് പോണം.
എല്ലാം ടെസ്റ്റ് ചെയ്യുമല്ലേ രാവിലെ.
കുട്ടിനോട് ചെല്ലണം.
കുട്ടിനോട് ചെല്ലണമെന്ന്. ചായ വേണ്ടേ ഉമ്മ? ചായ വേണ്ടേ? ചായ വേണ്ടേ?
ചായ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ചായ കുടിച്ചാൽ മതി. ചായയും കടിയും മതി.
മോളെ ചായ, മോനുസ് ചായ, ഉസ്താദ് വേണ്ടാന്നോ?
ഏ
എന്നാ ഫോൺ എടുത്ത്, ഫോൺ എടുത്തുക്കണേ ചക്ക, ഫോൺ എടുത്തുക്കണേ. ആ ആ
ചെക്കന്മാര് ഫോണ് കളിക്കാനാ വന്നിക്കണേ.
മൂത്തമ്മയും ബീക്കാം.
ഇവിടെ കടന്നോട്ടെ അറിയത്തരെ, ഇവിടെ കടന്നോട്ടെ അറിയത്തരെ.
ഏ ജിൻസിയോ?
അയിനെ കെട്ടിപ്പിടിച്ച് നടക്കാം.
മക്കളെ നമുക്കിത് ഇന്ന് കൊടുക്കാനുള്ളതാണ്. ഇത് ജിൻസിക്ക് കൊടുക്കാനുള്ളതാണ്. ഇതും നമ്മളെ ഡെക്കറേഷനും ഒക്കെ പാടെ കൂട്ടിയിട്ട് ഒരു പൊളിച്ചടുക്കി കൊടുക്കുക. ഡെക്കറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചമാതിരി വലിയൊരു സംഭവം ഒന്നല്ല കേട്ടോ, ഒരു ചെറിയൊരു സെറ്റപ്പിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, പൊട്ടിയാലോ?
പൊട്ടിയാ പൊട്ടും.
എത്ര വേണ്ടി വരും?
എത്ര ഉണ്ട് ഇപ്പോൾ? ആറെണ്ണം ആറെണ്ണം.
ഏ അല്ലടാ, എത്ര ഇത് വലുത് വേണ്ടി വരും?
കുറച്ചുകൂടി മതി.
നാരങ്ങയുടെ ആവശ്യം.
എൻ്റെ ട്രൗസറൊന്നല്ല.
ഇതല്ല, ഇതല്ല.
അടഞ്ഞ് പൊട്ടുട്ടോ, ഇനി പൊട്ടും മതില്ലേ?
അല്ലല്ല, കൊറേ പോത്.
ഇല്ലട്ടോ.
ഇതൊന്നല്ല.
ഏ ഇത് പേടിയാ.
പോ, ഇഷ്ടംപോലെ പോ. അത് 2 റുപ്യണ്ടാ.
മതി മതി അല്ലേ?
ഏ ഏ
എന്നാ ചോറ് കുഴപ്പിക്കുന്ന ബാക്കി. എന്നാ ചോറ് നിർത്താ. എന്നാ വീർപ്പിച്ച പൊട്ടിയാ മോന്തകൂടെ പൊട്ടും ചെയ്യാം. മതി മതി മതി, പൊട്ടും പൊട്ടും, കുട്ടി പേടിക്കും ചെയ്യും. ചെറുക്ക വേണ്ട ചെറുക്ക, അത് കുറച്ച് കുറച്ചതാ എൻ്റെ അഭിപ്രായത്തില്.
അതെ,
ഞാൻ അത്രേ ഉള്ളൂ.
റെഡിയാ. ഈ സാധനം ഇങ്ങനെ വരണം. നിങ്ങളെ ഈ സാധനല്ലേ ഇങ്ങനെ ഈ ഇതെന്താ?
അത് കോഴിമുട്ട അതാവുമ്പോ എന്താ അറിയോ, അതിന് ആയുസ് ഉണ്ടാവൂല കേട്ടോ.
ലേസർ കിട്ടും.
അനക്ക് തോത്തമുണ്ടാവൂല. മോള് വന്ന മോള് വന്ന് ഇത് മോൾക്ക് വേണം.
ഇത് പോയിന്റ് ഇട്ട് വെച്ചോ, ആയുസ് ഉണ്ടാവൂല. ഇതിന് ആയുസ് കുറച്ച് കൂടുതലാക്കാരം.
അത് തോത്തമുട്ട് എടുക്കണം അല്ലേ?
ബലൂണൊക്കെ വീർപ്പിച്ച് സെറ്റാക്കുന്നുണ്ട് ഗൈസ്. ഉമ്മാൻ്റെ ഊഹാണ്. പിന്നെ അതെന്താ പമ്പരോ?
ഹേയ്, ശ്വാസം കിട്ടണില്ല.
ഇതെന്താ അങ്ങനെ വീർപ്പിക്കുക? ആ കാറ്റൊക്കെ എങ്ങട്ടാ പോണ്? വീരുന്നില്ലല്ലോ. കാറ്റ് എങ്ങട്ടാ അങ്ങനെ വീരൂല. ഇല്ലല്ല. പിന്നെ ആ ആ ആ ആ നടക്കുവോ? അയ്യോ. മതി മതി, വല്ലാണ്ടൊക്കെ കഴിഞ്ഞാൽ പൊട്ടുട്ടോ.
നമുക്ക് മുമ്പ് നോക്കാം വരുന്നു.
അമ്മായിമാന്റെ ഊഹാണ്.
ഇപ്പൊ മാറ്റമുണ്ടോ?
ആ ആ ഉമ്മാക്ക് വീർപ്പിക്കാൻ കഴിയൂല.
ഇത്ര മതിയോ?
ഉം? ഓ മതി.
ഇതിനെ കൂട്ടി ഇടുന്ന പേജല്ലേ?
ഇതാണ് ബലൂൺ വീർപ്പിക്കണ പണിയായിരുന്നു പണ്ടേ. അടുത്തത് മൂത്തമ്മാന്റെ ഊഹാണ്. ഇതിന്റെ ഇതോ? അല്ല, ഇത് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ
രണ്ടെണ്ണം കെട്ടണ്ടേയില്ലേ? രണ്ടെണ്ണം കെട്ടണോ?
ആ അങ്ങനെ അങ്ങനെ ആക്കിയാ മതി.
ഏ?
തുറക്കാനായിട്ടില്ലേ?
അല്ല, ഞങ്ങൾ എന്നിട്ട് ഞങ്ങളെ ഇതെങ്ങനെയാണ് എവിടെ ഒട്ടിക്കാം?
ടേബിളിനൊക്കെ
ഇത് ഈ ഭാഗം വെച്ചിട്ട്
അങ്ങനെ ഒറ്റ നിൽക്കൂല.
അങ്ങനെ വെച്ചാ പോരെ? അതാ.
അവിടെ രസല്ലേ, ലേറ്റ് അല്ലേ?
ഇവിടെ വേണ്ടേ? ആ ആ
ഇതിലാവോ?
ഒട്ടാ റിസ്ക് കേട്ടോ.
ദാ, ദാ, ദാ.
ഏ?
അവിടെ ആ ഒരു ബലൂൺ വെച്ചാൽ മതി. ബലൂൺ മേലാക്കി വെച്ചാൽ മതി.
ആ നല്ല ഇങ്ങനെ നടക്കുള്ളൂ കേട്ടോ. ഇങ്ങനെ ഒട്ടിക്കൽ നടക്കുള്ളൂ.
ആ, അതെടുത്തോ.
പൊട്ടിച്ചോ പൊട്ടിച്ചോ.
കൈ മുറി നോക്ക്.
മൂന്നും ഒരേ കളറാണ്.
ആ, ആദ്യം ഇത് പൊട്ടിക്കാം അല്ലേ? ഇത് പൊട്ടണം. ആ.
പിന്നെ
ആ, അങ്ങനെ അങ്ങനെയല്ലേ? ഇങ്ങനെ പോരെ ഞങ്ങളെ? ഇങ്ങനെ പോരെ അല്ലേ? ഏ? താഴത്തേക്കായോ? ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഗൈസ്. മൂന്നെണ്ണം. രസല്ലേ? രസല്ലേ അല്ലേ? അങ്ങനെയുണ്ട്.
പിന്നെ
അപ്പൊ എന്റെ കാര്യങ്ങൾ.
റബ്ബർ ഇതുണ്ടല്ലേ, ബലൂണുണ്ടല്ലേ, വീർപ്പിച്ചാ പോരെ? ഒന്ന് ആടെയും വേണം, എന്നാലേ രസം ഉണ്ടാവും. ആ ജനൽമലേ.
ആ, അതിന്റെ മേലെ അല്ലേ?
അല്ല, ജനൽ വെച്ചാൽ
ജനമല്ലേ? എങ്ങനെ ജനം നോക്കണം? അതിന്റെ മേലെ വെച്ചാ
മറ്റേ സാധനല്ലേ?
എന്തായി?
ഇത്
മറക്കുവാൻ ഇനിയുണ്ട്.
അതിന്റെ മുട്ടായിന്റെ അപ്പൊ അതൊക്കെ മുട്ടായിന്റെ.
എത്രയുണ്ട്?
ആ, അതെടുത്ത് കേട്ടോ, പോകെ വേറെ.
Okay guys, baby girl. Okay.
Okay, thank you. ഒക്കെ നമ്മുടെ സുഗർ ഫിൽസ് മിഠായിൻ്റെ ഒപ്പം അവർ സെറ്റ് ചെയ്ത് തന്നാ കേട്ടോ. അതായത് അവർ എന്ന് പറഞ്ഞാൽ A to Z കാര്യങ്ങൾ അവർ നോക്കുന്നുണ്ട് മാഷാ അല്ലാ. അതാണ് വലിയൊരു സംഭവം. അപ്പോൾ പിന്നെ വെറുതെ ഇട്ടതല്ലേ, നമ്മൾ അടിപൊളിച്ചടി അല്ലേ, സെറ്റാക്കാം. ഓക്കെ
താടിക്കൈക്ക് ആകാത്തേ.
ഓക്കെ മുത്തേ സെറ്റ്.
ആടാ ഓടാ
ഓക്കെ,
പഞ്ചസാര പോയി.
ഞാൻ കുടിച്ചിട്ടില്ല.
അടുത്ത മുത്ത്, അടുത്ത മുത്തിൻ്റെ കൂടെ
സാധനം പോകും.
മോനോ ചായ മോളെ
വെച്ചാ I love you എന്നാണതേ.
നടുവിലൊന്ന് ഒട്ടിക്കണോ?
അപ്പൊ ഒന്നുകൂടി ഇല്ലേ?
നടുവിൽ ഒട്ടിക്കണോ ഒന്ന്?
ആ സാധനം ഉണ്ടല്ലോ.
അതിന്റെ താഴെ കൂടി ഒന്നുകൂടി വേണോ? നിനക്ക് നടു ഇവിടാണ് മറ്റേ നോക്കാം.
ആ ഓക്കെ. എന്ത്
ഓരോന്നോരോന്നോരോന്ന് വെക്കാം.
അല്ലടാ, ഇതിന്റെ സെന്റർ നോക്കിയിട്ട് ബേബികളുടെ ഇതാ വെക്കേണ്ടത് അല്ലേ? ഞോളെ ഞോളെ സെന്റർ നോക്കിയിട്ട് ബേബികളുടേതല്ലേ?
ആ അതെ.
അല്ല, ഇവിടെ വേണ്ട ബേബികള് അല്ലേ?
അടീക്ക വേണ്ടത്. ആ, ഇനി ഇതന്നെ ഉള്ളൂ.
ഇതടിയാ?
നടുവില്.
അല്ലല്ല, വേറെ ഉണ്ട്, പക്ഷെ ഇതൊന്നുള്ളൂ.
ആ, അത് വെച്ച നടുവില് നല്ല രസമുണ്ടാവും.
നീ ലവിന്റെ ഒക്കെ എവിടെയാണ്?
ഇവിടെ അല്ലേ? ഇവിടെ നടു എവിടെ?
ആ, നടുവില് നടുവില് ഇതായ.
ഇതാണ് നടു.
അല്ല അല്ല അല്ല, നടു തന്നെ എന്റെ റെഡി റെഡി.
ഇതിന്റെ കടലാസ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ.
പക്ഷെ എല്ലാത്തിനും നടു നോക്കണ്ടേ?
ഓളെതിലാ കൊണ്ടോണേ?
ഇതിനെ മാത്രം നോക്കിയാ മതിയോ?
ആ, അതാ ഞാൻ പറഞ്ഞ
ആര്?
ഇവിടെ കയറുള്ളൂ അല്ലേ?
ഓൽക്കുണ്ടല്ലോ മാറ്റടിയല്ലേ ആദ്യം.
ആ, ഇതിന്റെ സെന്റർ നോക്കാം.
ഓക്കെ.
പാന്റ് കുഴപ്പമുണ്ടോ?
ഇതിന്റെ സെന്റർ നോക്കാം.
ആണ്ട്
ഇടണോ? നീല ഇടണോ?
ഏ?
നീല.
പക്ഷെ അതിന്റെ സെന്ററിൽ വെച്ചാൽ രസം ഉണ്ടാവുള്ളൂ. ഇനി എന്ത് ചെയ്യാ? അതില്ലേ ആ ബലൂണ് എടാ, അതാണ്
അങ്ങനെ മതി. ആ ആ
എന്താ
പറിക്കിട്ട് ഇത് വെച്ച അതേ ഇതില്.
കുറച്ച് ഇപ്പുറത്ത് വെക്കണം. ആ അതെ, ശരി.
ആ, ഇത് വെച്ച ഇതിൽ വെക്കണം, എന്നാ രസം ഉണ്ടാവും. അല്ലേ രസം ഉണ്ടാവൂല.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
വേണ്ട, ഇത് വേണം, വേണ്ട.
അവിടെ പറക്കി അത് വെച്ച മാറ്റി തന്നെ ബലൂണ്.
ഞാൻ
കുട്ടി പോയി, കുട്ടി പോയിക്കണു. സമാധാനം.
ഇപ്പൊ റെഡിയാ?
ഓക്കെ അല്ലേ?
ഏ?
ഫൈനലി നമ്മളെ റൂമിൽ ഒന്ന് നമുക്ക് കയറി നോക്കാം കേട്ടോ. ഓക്കെ, അതായത് ചെറിയ ഇതൊക്കെ വലിയൊരു സംഭവമുള്ള കാര്യമൊന്നും അല്ലെങ്കിലും അറിയാം, പക്ഷെങ്കിലും നമ്മളൊരു സന്തോഷമല്ലേ അല്ലേ? പിന്നെ അവർ നമുക്ക് അഡീഷണൽ കുറേ സംഭവങ്ങൾ തന്നപ്പോൾ നമ്മളങ്ങനെ സെറ്റാക്കിയിട്ട് ഹോട്ടൽ അല്ലേ? ഓക്കെ അല്ലേ? Baby girl.
കട്ടിൽ അതിന് നേരെ കിട്ടാതി മുട്ടിയില് കട്ടില് ലെവലാക്കി തരാണല്ലോ. ആ, റെഡി.
ഓക്കെ അല്ലേ?
മാറ്റുമ്പോ കട്ടിയെ മാറ്റുമ്പോൾ.
അന്നേരം മാറ്റാം. ഇപ്പൊ തൽക്കാലം ഇതിന്റെ ലെവൽ.
മക്കളെ, അപ്പോൾ അടുത്ത വ്ളോഗിൽ ജിൻസിയുമായിട്ട് കാണാം. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും ഓളെത്തട്ടെ ഇൻഷാ അല്ലാ. ഓക്കെ, ടാറ്റ ബൈ. അപ്പോൾ ഇനി ആരും ഞാൻ നെഗറ്റീവ് കമൻറ്റ് എന്ന് അറിയണ്ട കേട്ടോ. പൈസ കൊണ്ട് തോന്നിയ ദിവസം കാട്ടണ്ട, അങ്ങനെ കാട്ടണ്ട, അങ്ങനെ കാട്ടണ്ട. നമുക്ക് കിട്ടിയപ്പോൾ നമ്മൾ നിങ്ങൾക്ക് അറിയാലോ മിഠായി എങ്ങനെ വന്നെന്നുള്ളതൊക്കെ അറിയാലോ. അപ്പോൾ ഷുഗർ ഫിൽസ് അടിപൊളിയാണ് മാഷാ അല്ലാ. അപ്പോൾ നമ്മളും കുറച്ച് അഡീഷണൽ ആക്കി സെറ്റാക്കി. ഓക്കെ, അപ്പോൾ ടാറ്റ ബൈ. ടാറ്റ ബൈൻ്റെ മുമ്പേ ഒക്കെ ഒരു കാര്യങ്ങൾ പറയാം. അതായത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം തന്നെയാണ്, വല്ലാത്ത സന്തോഷം തന്നെ. കുട്ടി പറഞ്ഞ സന്തോഷം തന്നെയാണ്. പക്ഷെ പെൺകുട്ടി എന്ന് പറയുമ്പോൾ അറിയാലോ നിങ്ങൾക്ക്, പെങ്ങളാണെങ്കിലും ഉമ്മയാണെങ്കിലും ഇവരാണെങ്കിലും രണ്ട് ഫാമിലിയിലും ആവശ്യമുള്ള ഞങ്ങൾക്ക് പെൺകുട്ടിയാണ്. ഇനി ഒരു കുഴപ്പമില്ലായിരുന്നു, അത് ഇതുവരെയൊക്കെ ഓക്കെയാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. ഇനി ഇതൊക്കെ പാടെ ഇങ്ങനെ ഇത് ഇങ്ങനെ പറയണ്ട. ഓക്കെ ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും.